ഇയാളിത് എവിടെ പോയി കിടക്കുക? മോളെ, അച്ഛനെ പോയി വിളിച്ചോണ്ടോവാ. അച്ഛാ, ചായ കുടിക്കാൻ വാ.
അയ്യോ, ചായ കുടിക്കാനായല്ലോ, വേഗം പോട്ടെ.
ബാത്റൂമിൽ കിടന്ന് ഉറങ്ങിയില്ലേ? അവിടുത്തെ കൊറ കൊറ ശബ്ദം കേൾക്കട്ടെ നീ.
ചേച്ചി, വേഗം ചാമിക്കാ. അമ്മേ, ചേച്ചി ഇത്ര വേഗം കഴിച്ചു തീർന്നു പോയി. ഓളെ കണ്ട് പഠിക്കണം, എത്ര വേഗം കഴിച്ചു പോയേ. അപ്പൊ അമ്മയോ? അമ്മയെ കണ്ട് പഠിക്കണ്ട, അമ്മ പറയാ. ഐശ്ശേ. അമ്മ ഒരു പൊട്ടത്തി തന്നെയാണല്ലോ.
സാമ്പിക്കോ സാമ്പിക്കോ, എല്ലാരും സാമ്പിക്കോ. എടാ sreehari, നീ ചായ കുടിക്കാൻ മറന്നു.
എന്റെ വയറ് നിറഞ്ഞു.
എന്നാ തന്നേക്ക്, ഞാൻ കുടിച്ചോളാം.
അമ്പട പുളുസു, അങ്ങനെ അച്ഛൻ കുടിക്കണ്ട. ഞാൻ അച്ഛൻ എന്ത് ചെയ്യുന്നു നോക്കിയതാട്ടോ.
എടാ, അറ്റടിക്കാൻ കൊടുത്തേനെ. മോനെ, നീ ചേച്ചി എന്താ ചെയ്യുന്നതെന്ന് പോയി നോക്കൂ.
ഓക്കെ അമ്മ, ഇപ്പൊ പോയി അങ്ങോട്ട് പറഞ്ഞ പോരെ.
ഹാവൂ, ആ കോൺട്രബിൾ ഇവിടെ ഇല്ല, അതുകൊണ്ട് സമാധാനായി. ഊ, യാ, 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 യാ. അക്കുത്തിക്കുത്താര, അസ്ഥിക്കുള്ളിൽ നീയ. ആ, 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 ക്യൂട്ടി പെണ്ണേ. കിട്ടപ്പൂടാ സുട്ടി, കൊള്ളപ്പൂടാ ഷെഡി, പോടാ വട്ടിക്കുട്ടി, എന്താടാ നീ ചെയ്യുന്നത്? പോന്നേ കടാ. ഡാ, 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 ഡാ. ഓ, യാ, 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 യാ. യാ, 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 യാ.
എടേ, എന്താ ചെയ്യണ ഇവിടെ?
താഴെന്താ? ഞാൻ എന്തോ എടാ, താഴെ കുപ്പി.
ചേച്ചി, നമുക്ക് ഇവിടുന്ന് വേഗം പോവാം, അമ്മ കണ്ടാ പ്രശ്നമാവും.
ഓക്കേടാ.
എനിക്ക് എന്നോടൊരു കാര്യം പറയാനുണ്ട്. നമുക്കില്ലേ അച്ഛനൊരു പാഠം പഠിപ്പിക്കാം.
ആടാ, അത് നല്ല ഐഡിയ. നമുക്ക് ചെയ്യാം. എന്നാ വേഗം വാ, നടക്ക്. അവിടുന്ന് എനിക്ക് നല്ല സ്പെഷ്യൽ ജ്യൂസ് മതി. ജ്യൂസാണ്, സോഡ അത് മതി.
എന്താ ചേച്ചി ഇപ്പൊ പറഞ്ഞത്?
എടാ മണ്ട, ഞാൻ പറഞ്ഞത് എനിക്ക് സ്പെഷ്യൽ ജ്യൂസ് മതി, സോഡ ആണ് വേണ്ടത്. ഈ മണ്ടൻ ഇംഗ്ലീഷ് പറയാതെ ഓരോരോ പൊട്ടൻ.
എന്നാ മോളെ, what is your നെയിമിന്റെ അർത്ഥം എന്താണ്?
ഹരിക്കുട്ട, നീ പറയരുത് കേട്ടോ. ഓക്കെ അമ്മേ. What is your name? എനിക്കറിയില്ല. മോനെ sreehari, നീ പറയ്.
What is your നെയിമിന്റെ അർത്ഥം എന്താണ് നിന്റെ പേര്? കണ്ട് പഠിക്ക്. ഓൻ പറഞ്ഞ കണ്ടോ? ഞങ്ങൾക്കൊന്നും അറിയില്ല, അത്ര സിമ്പിള്. നാലിലെത്തി എന്നിട്ട് എന്തൊക്കെയൊക്കെയാ വിളിച്ച് പറയുക.
എനിക്കറിയില്ല, ഞാൻ അറിയാത്ത കാര്യം അഭിനയിച്ചതാ.
നല്ല അറിയലാണേ. ഒരക്ഷരം ഇന്ന് വീട്ടിൽ നിന്ന് പഠിക്കൂല.
അമ്മ, അതാ സ്ഥലത്തി.
ഞാൻ കേറുവണ്ണേ.
ഇതെവിടെയാ കണ്ടിട്ട് തന്നെ പേടിയാവണ്. ഇതാണ് നമ്മുടെ ചായക്കട.
അതേ മോളെ, ഇതാണ് നമ്മുടെ ചായക്കട. അല്ല, ഇവിടെ ഓണറൊന്നുമില്ലേ? ഓണർ കുറേ ദൂരത്തുനിന്ന് സാധനം ഉണ്ടാക്കി ഇവിടേക്ക് വരും. അതാ രുക്മണിയെ, ഓണർ വരുന്നുണ്ട്.
എന്താണ് സാർ വേണ്ടത്? ചിക്കൻ ഉണ്ട്, മീനുണ്ട്, സാമ്പാറുണ്ട്, മട്ടനുണ്ട്, ചോറുണ്ട്, ബീഫുണ്ട്, എല്ലാമുണ്ട്. സാറിന് എന്താ വേണ്ടത്?
എല്ലാവർക്കും ഒരു ചിക്കൻ ഫ്രൈ. അവര് വീട്ടിൽ നിന്ന് തന്നെ വരുമ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ ഫ്രൈ നിർബന്ധമായിട്ട് വേണമെന്ന്.
Okay sir.
ഇവിടെ കാണാൻ നല്ല രസമുണ്ടല്ലോ അങ്കിൾ.
മോനെ, ഇത് പണ്ട് കാലത്തേറ്റം നിർമ്മിച്ച ഒരു ചായക്കടയാണ്. പക്ഷെ ഇതുവരെയായിട്ടും ഇത് പോയിട്ടില്ല. ഇത് നമ്മുടെ കുറേ വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ച ചായക്കടയാണ്. അതുകൊണ്ടാണ് ഇവിടെ കുറേ ആൾക്കാർ വന്നും പോയിട്ടുണ്ട്. പക്ഷേ അവർ ഇപ്പോൾ ഇവിടെ വരാറില്ല, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളാണ് കുറച്ച് ആയി വന്നത്, നിങ്ങളാണിപ്പോൾ കൂടുതൽ വന്നത്. ഇപ്പോൾ കുറേ ആയിട്ട് കുറച്ച് ആൾക്കാർ വരില്ല.
എന്നാ മോനെ നിന്റെ ചിക്കൻ.
ഞം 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 ഞം. നല്ല ടേസ്റ്റ് ഉണ്ട് ഞങ്ങളെ. നിങ്ങളെ പാടി തന്നെയുള്ള കൈപ്പുണ്യം.
എന്നാ സാർ താങ്കൾക്കുള്ളത് ഇനി എടുത്തു കൊണ്ടുവരട്ടെ. ഇന്ന മോളെ മോൾക്കുള്ളത് കഴിച്ചോ. ഇന്ന മേഡം മാഡത്തിനുള്ളത്.
എന്നാ ഞാൻ പോവാണെങ്കിൽ എനിക്ക് അവിടെ ധാരാളം പണികളുണ്ട്. അല്ലെങ്കിൽ ഓണർ എന്നെ വഴക്ക് പറയും. അയ്യോ, ഇത് നിന്നിട്ട് ഞാൻ തല കറങ്ങി വീണേ.
അയ്യോ മോളെ, അയ്യോ ചേച്ചിക്ക് എന്താ പറ്റിയത്?
അയ്യോ, നമ്മുടെ മോൾക്ക് എന്താ പറ്റിയത്? മോളെ, മോളെ എഴുന്നേക്കൂ. എൻ്റെ മോളെ, മോളെ എഴുന്നേക്കൂ.
എന്റെ മേൽ പ്രേതം കയറി. നീ പറയൂ, ഇന്നലെ നിങ്ങൾ കള്ള് കുടിച്ചിട്ടുണ്ടോ?
സത്യം പറഞ്ഞാലുണ്ട്. പ്രേതമേ ഒന്ന് പോ, പ്രേതമേ ഒന്ന് പോ.
ഇത് ഞങ്ങൾ അച്ഛനിട്ട് വെച്ച പണിയാച്ചാ. ഇന്ന് അച്ഛന്റെ കഥ കഴിഞ്ഞു. അമ്മയാണ് ഇവിടെ മുന്നിലുള്ളത്.
നിങ്ങൾ കള്ള് കുടിച്ചിട്ടുണ്ടല്ലേ? നിങ്ങൾ കള്ള് കുടിച്ചിട്ടുണ്ടല്ലേ? നിങ്ങളെ ഞാൻ വീട്ടിലെത്തട്ടെ, ശരിയാക്കി തരുന്നുണ്ട്. കള്ള് കുടിച്ചിട്ട് മൂഞ്ഞ പോലെ നിൽക്കുക. ശരിയാക്ക ഞാൻ. ഇന്ന് വീട്ടിലെത്തട്ടെ.
അയ്യാ, എന്നെ കൊല്ലുന്നേ.
ഞാൻ അടുക്കളയിലേക്ക് പോട്ടെ, കൊറേ പണിയുണ്ട്.
അച്ഛാ, ഇതെന്താ നിലത്ത് മൊത്തം ചിക്കൻ? അത് നേരത്തെ അമ്മ കോഴിക്കിട്ട് കൊടുക്കാനുള്ള ചിക്കൻ അമ്മ അതെടുത്ത് നിലത്തിട്ട്. എന്താ ചിക്കനാ? എനിക്ക് വരാൻ പറഞ്ഞിട്ട് അമ്മ തന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ പോകുമ്പോ സങ്കടപ്പെട്ടിരുന്നേ.